ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. മമ്മാലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ വണ്ടീൻ്റെ സർവീസിന് വന്നതാണ്. അമ്പതിനായിരത്തി അറുന്നൂറ്റി സംതിങ് കിലോമീറ്റർ, അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കിലോമീറ്ററായി. നാൽപ്പത്തയ്യായിരത്തിൻ്റെ ചെക്കപ്പും കഴിഞ്ഞ് പോയതാണ്. അതിന് ശേഷം
എണ്ണൂറ് മില്ലി.
ഞാൻ ഒഴിച്ചിട്ടുണ്ട്, ഓയിൽ കുറഞ്ഞിട്ടുണ്ട്. ഇതുവരെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. നാൽപ്പതിനായിരം ഓയിൽ ചേഞ്ച് ആക്കി പോയി, നാൽപ്പത്തഞ്ചിന് ചെക്കപ്പ് ആക്കി പോയി. അതിന് ശേഷം നാൽപ്പത്തഞ്ചിന് ശേഷമാണ് എനിക്ക് ഓയിൽ കുറഞ്ഞതായിട്ട് ഇവിടെ ഓയിലിൻ്റെ ചിഹ്നം ബ്ലിങ്ക് ചെയ്ത് കാണിക്കാൻ തുടങ്ങി. ചെക്ക് ചെയ്ത് നോക്കുമ്പം താഴത്തെ വരയിലാണ് ഓയിലുള്ളത്. ഓയിൽ നന്നായിട്ട് കുറഞ്ഞു. പക്ഷേ ഒരു കണ്ണൂരും കുറച്ച് ദൂരമൊക്കെ ലോങ്ങൊക്കെ പോയിട്ടുണ്ടായിരുന്നു. എന്നാലും ആദ്യമായിട്ടാണ് രണ്ട് തവണകളിലായിട്ട് എണ്ണൂറ് ഓയിൽ ഞാനിപ്പോൾ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവരോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അങ്ങനെ സർവീസിന് വന്നതാണ്. ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ പറയാം. നമ്മളുടെ സർവീസിൻ്റെ ബുക്കും കൊണ്ടുപോയിട്ട് ഈ രണ്ട് ബുക്കുകളുണ്ട്. ഇത് നമ്മൾ ലാസ്റ്റ് സർവീസ് ചെയ്ത ഡേറ്റ് നമുക്ക് നോക്കാം. ലാസ്റ്റ് ചെയ്തത് ഡിസംബർ ഇരുപത്തൊന്നിനാണ്. അപ്പോൾ അതിന് ശേഷം രണ്ട് മാസം, രണ്ട് മാസമായിട്ടില്ല, ഒന്നര മാസത്തിനുള്ളിൽ എണ്ണൂറ് ഓയിലാണ് കുറഞ്ഞിരിക്കുന്നത്. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഓയിൽ കുറയുന്നത്. എന്താണെന്ന് നമുക്ക് ചോദിച്ചിട്ട് ചെക്ക് ചെയ്തിട്ട് പറയാം, അന്വേഷിച്ചിട്ട് പറയാം. ഒന്ന് രണ്ട് മൂന്ന്, നമ്മളെ വണ്ടി നാലാമത്തെ. സമയം ഒമ്പതേ കാലായി. ഒന്ന് രണ്ട് മൂന്ന്, ഓ എത്ര വണ്ടിയുണ്ട്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് വണ്ടി. അപ്പോൾ ഉച്ചയാവും. ആദ്യം തന്നെ പെട്രോൾ ഫിൽട്ടർ മാറ്റി, അതുപോലെ തന്നെ ഓയിൽ ഫിൽറ്ററും മാറ്റി. ബജാജ് ക്യൂട്ടിന് ഒഴിക്കുന്ന ഓയിലാണ്, പത്ത് മുപ്പതിൻ്റെ ഓയിലാണ്. ഇത് ഷോപ്പുകളിൽ കിട്ടൂല എന്നാണ് പറഞ്ഞത് അവർ. പിന്നെ മാറ്റിയത് എയർ ഫിൽറ്ററിൻ്റെ മുകളിലുള്ള ചെറിയൊരു ഫിൽറ്റർ ഉണ്ട്, മെഷ് സ്ട്രെയിനർ എന്ന് പറഞ്ഞിട്ട്, അതും മാറ്റി. സർവീസിന് ബില്ല് വന്നത് രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപ.